ഐശ്വര്യത്തിന്റെ പൊൻകണി കണ്ട് മലയാളികൾ ഇന്ന് വിഷു ആഘോഷിക്കുന്നു. മലയാളിക്ക് പുതുവർഷം കൂടിയാണ് വിഷു. പടക്കം പൊട്ടിച്ചും വിഷുക്കൈനീട്ടം നൽകിയുമെല്ലാമാണ് വിഷു നമ്മൾ ആഘോഷമാക്കുന്നത്. കണിത്തളികയിലെ കൊന്നപ്പൂവിന്റെ നൈർമല്യം പോലെ മനസ്സിലെന്നും ഐശ്വര്യത്തിന്റെ പൊൻപ്രഭ ചൊരിയാൻ ഈ വിഷുവിന് കഴിയട്ടെ.
ഗൃഹാതുരതയുടെ ഉത്സവമാണ് മലയാളിക്ക് വിഷു. ഐശ്വര്യത്തിൻ്റെ നല്ല നാളുകളിലേക്ക് കണി കണ്ടുണരുന്ന സുദിനം. പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചും വിഷുക്കൈനീട്ടം നൽകിയുമെല്ലാം വിഷുപ്പുലരിയെ നമ്മൾ വരവേൽക്കുന്നു. മീനൻ രാശിയിൽ നിന്നും മേടം രാശിയിലേക്കുള്ള സൂര്യന്റെ സംക്രമണ നാളാണ് വിഷുവായി മലയാളികൾ ആഘോഷിക്കുന്നത്. കാർഷികോത്സവമായ വിഷു മലയാളികൾക്ക് പുതുവർഷ തുടക്കം കൂടിയാണ്. കാലമേറെ മാറിയിട്ടുണ്ടെങ്കിലും കണി കണ്ട് വിഷുപ്പുലരിയെ വരവേൽക്കുന്ന മലയാളികൾ ഇന്നും പഴമയുടെ ഓർമ്മകളെ നെഞ്ചേറ്റുന്നു. കൃഷ്ണവിഗ്രഹത്തിനു മുന്നിൽ നിലവിളക്ക് തെളിയിച്ച് കൊന്നപ്പൂക്കളും കണിവെള്ളരിയും കായ്ഫലങ്ങളും നാണയത്തുട്ടുകളും വാൽക്കണ്ണാടിയുമെല്ലാം വച്ചുള്ള വിഷുക്കണി ഐശ്വര്യത്തിൻ്റെ നല്ല നാളുകൾ പ്രദാനം ചെയ്യുന്നു എന്നാണ് വിശ്വാസം. മുതിർന്നവർ ഇളമുറക്കാർക്ക് വിഷുക്കൈനീട്ടം നൽകി സമ്പൽ സമൃദ്ധമായ ഒരു വർഷം നേരുന്നു. കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേർന്നും വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയുമെല്ലാം വിഷുദിനം ആഘോഷപൂർണമാക്കുന്നു. മനസ്സിൽ നാടിൻ്റെ നന്മയും നനവും നിറയ്ക്കുന്ന ഉത്സവമാണ് വിഷു. കണിത്തളികയിലെ കൊന്നപ്പൂവിൻ്റെ പ്രഭാവം പോലെ തന്നെ എന്നും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പൊൻപ്രഭ ചൊരിയാൻ ഈ വിഷുപ്പുലരിക്കും കഴിയട്ടെ. എല്ലാ പ്രേക്ഷകർക്കും മലബാർ ന്യൂസിൻ്റെയും CITI Channel ഇൻ്റെയും വിഷു ആശംസകൾ.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.